ഹായ് ചങ്കുകളെ, നമസ്കാരം. നന്ദു മഹാദേവയാണ്. വളരെ ചെറിയ എന്നാൽ വളരെ വലിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ് ഐസ്ക്രീം, അല്ലേ? ഈ ഐസ്ക്രീമും നമ്മുടെ ജീവിതവും തമ്മിൽ വളരെ വലിയൊരു ബന്ധമുണ്ട്. എന്താണെന്നറിയോ? ഇത്രയേ ഉള്ളൂ. ഐസ്ക്രീം ആയാലും നമ്മുടെ ജീവിതമായാലും അത് ആസ്വദിച്ചാലും ഇല്ലെങ്കിലും അതിന്റെ സമയമാകുമ്പോൾ അത് തീർന്നു പോകും. നമ്മളൊരു ഐസ്ക്രീം കയ്യിലെടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴിക്കാന്ന് വെച്ച് കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ അതിന്റെ പാടെ പോകും. അതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുഃഖങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറിയതിന് ശേഷം സന്തോഷിക്കാം, മറ്റുള്ളവരെ സ്നേഹിക്കാം, യാത്രകൾ പോവാം എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ വലിയൊരു പരാജയമായി പോകും നമ്മൾ. അതുകൊണ്ട് ഉള്ള സമയം പരമാവധി എന്താ പറയുക, എൻജോയ് ചെയ്യുക, മാക്സിമം സ്നേഹിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ ഇടപെടുക, സമൂഹത്തിലോട് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിലേക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുക. Thank you all.